നമസ്കാരം. കർക്കിടക മാസം അവസാനിക്കാറായി. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ രാമായണത്തെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വെച്ചു. കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. രാമായണത്തെക്കുറിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കാലിക പ്രസക്തിയുള്ള നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ട് കർക്കിടകത്തിൽ മാത്രം വായിക്കുകയോ നമ്മൾ ഫോളോ ചെയ്യുകയോ ചെയ്യേണ്ട ഒരു ഗ്രന്ഥമോ ആശയമോ അല്ല രാമായണം. അത് വർഷം മുഴുവൻ നമുക്ക് തുടരാവുന്നതാണ്. കർക്കിടകം നമ്മൾ അതിനായിട്ട് പ്രത്യേകമായിട്ടൊരു മാസം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. കർക്കിടകം കഴിഞ്ഞാലും രാമായണ വായനയും രാമായണ ചിന്തനവും രാമായണ വിമർശനവും പോലും ആകാം എന്നുള്ളതാണ്, ആവണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ബദൽ വായനകൾ ഒരുപാട് ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കൃതിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തന്നെ പല ആംഗിളുകളിൽ നിന്ന്, പല കാഴ്ചപ്പാടുകളിൽ നിന്ന്, സമയത്തിലും കാലത്തിലും വ്യത്യസ്തമായ രീതികളിൽ നിന്ന് വായിക്കുക, അതിനെ ബേസ് ചെയ്ത് കഥകളും കവിതകളും വേറെ പല രീതിയിലുള്ള നിരൂപണങ്ങളും പല രീതിയിലുള്ള സാഹിത്യങ്ങൾ എഴുതുക, ചിന്തകൾ നടക്കുക, ചർച്ചകൾ നടക്കുക, ഇതൊക്കെയാണ് ബദൽ ബദൽ വായന, ബദൽ രീതികൾ, ബദൽ എഴുത്ത് തുടങ്ങിയ രീതികളോട് ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും കോർ ആശയം നല്ലത് തന്നെയാണ്. കാര്യം ഒരേ കാര്യത്തെ പല ആംഗിളിൽ കൂടി തീർച്ചയായിട്ടും കാണാൻ കഴിയും. കാലം മാറുന്നതിനനുസരിച്ച്, സമയം മാറുന്നതിനനുസരിച്ച്, സാമൂഹിക സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റമുണ്ടാകും, ഉണ്ടാകണം. അപ്പോൾ അത് ബദൽ വായനകൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. ഒരു കൃതി relevant ആയിട്ട് നിലനിൽക്കണമെങ്കിൽ അതിന് ബദൽ വായനകൾ ഒരു പരിധി വരെയെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നേരെ മറിച്ച് അതിലെ എല്ലാ ബദൽ വായനയും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് നടക്കുന്നില്ല എന്നാണെങ്കിൽ അതൊരു ശരിയായ രീതിയല്ല, അല്ലേ? അതുകൊണ്ട് തന്നെ ബദൽ വായനകൾ ഏതൊരു കൃതിയും എന്ന പോലെ രാമായണത്തിലും ഉണ്ടാവട്ടെ. ഇവിടെ ഒരു കാര്യമുണ്ട്, ബദൽ വായനകൾ നമ്മൾ ബദൽ എഴുത്തുകൾ ഉണ്ടാകുമ്പോൾ കോർ രാമായണത്തിന്റെ ആശയത്തോട് ഒരു രീതിയിലും നീതി പുലർത്താത്ത കാര്യങ്ങളാവാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. ഇവിടെ ഒരു കാര്യം എടുത്ത് പറയട്ടെ, കൃതിയെ മൊത്തത്തോട് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ആവിഷ്കാരങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു, സീതയും രാമനും ബീഡി വലിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ചിത്രീകരണം പോലെ. അത്തരത്തിലുള്ള അബ്യൂസീവായിട്ടുള്ള ആക്ഷേപങ്ങളെ എതിർക്കേണ്ടത് തന്നെയാണ്. ഇവിടെയും എതിർക്കുമ്പോൾ ഡെമോക്രാറ്റിക്കായ രീതികളാണ് വേണ്ടത്, ആശയപരമായ എതിർപ്പാണ് വേണ്ടത്. അല്ലാതെ ഇത് ചെയ്താളെ സൈബർ ലോകത്ത് പോയി ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഫിസിക്കലോ അല്ലാതെയുള്ള ത്രെറ്റ്സോ അതിനൊന്നും ഒരു രീതിയിലും ആർക്കെതിരെയും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ ആശയപരമായ ശക്തമായ എന്നാൽ മാന്യമായ എതിർപ്പ് ഇത്തരത്തിലുള്ള അബ്യൂസീവായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ വേണം. എന്നാൽ അബ്യൂസീവ് അല്ലാത്തിടത്തോളം വേറെ ആംഗിളുകളിൽ നിന്ന് വ്യത്യസ്തമായി നോക്കുന്ന കാര്യങ്ങളെ നമുക്ക് ഒരു ചർച്ചയ്ക്ക് വേണ്ടി എടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ബദൽ വായനകൾ ഉണ്ടാകുമ്പോൾ കോർ രാമായണം, വാൽമീകി രാമായണമാണ് കോർ ടെക്സ്റ്റ്, അതിലെ ആശയങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞാൽ നന്ന്. ഇനി അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി ചിന്തിക്കുകയാണെങ്കിൽ പുസ്തകത്തിന്റെ അവതാരികയിലോ എവിടെയെങ്കിലും അത് മെൻഷൻ ചെയ്യുകയും അത് വായിക്കുന്നവർക്ക് കൂടി അത് അറിയാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ല രീതിയെന്ന് തോന്നുന്നു. പിന്നെ വായനക്കാരൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പല രാമായണങ്ങളും വായിക്കാം, പക്ഷേ യഥാർത്ഥ രാമായണം, കോർ രാമായണം, വാൽമീകി രാമായണം എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്കതിനെ പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ഈ വായിക്കുന്ന ബദൽ രാമായണങ്ങളാണ് യഥാർത്ഥ രാമായണം എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ വളരെയധികം വായിച്ചിട്ടുള്ളൊരു ഒരു ബദൽ രാമായണം അല്ലെങ്കിൽ രാമായണം ബേസ്ഡ് ഒരു നോവൽ എന്ന് പറയാവുന്ന അമീഷ് ത്രിപാഠിയുടെ രാം സീരീസ് ആണ്. നാല് വോളിയം ഇറങ്ങിയിട്ട് നാല് ഞാൻ വായിച്ചിട്ടുണ്ട്, അഞ്ചാമത്തേന് വേണ്ടി കാത്തിരിക്കുന്നു. അത് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേസമയം അതിൽ പറയുന്നതല്ല കോർ രാമായണ കഥ എന്ന് എനിക്കറിയാം. കാര്യം ഞാൻ യഥാർത്ഥ രാമായണം വായിച്ചിട്ടുണ്ട് കുറേയൊക്കെ. അധ്യാത്മ രാമായണം മുഴുവൻ വായിച്ചിട്ടുണ്ട്, വാൽമീകി രാമായണം കുറേയൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ കോർ കഥയെക്കുറിച്ച് ഒരു പരിധി വരെയൊക്കെ എനിക്കറിയാം. എല്ലാം അറിയാമെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല, അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രാഥമികമായ കഥ അറിയാം. അപ്പോൾ പ്രാഥമികമായ പ്രാഥമികമായ കഥ അറിയാതെ വായിക്കുന്നവർ പലപ്പോഴും ഈ ബദൽ വായനകളാണ് ശരി എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. രാവണനെ മഹത്വവൽക്കരിക്കുന്ന പല രീതിയിലുള്ള വായനകളുണ്ട്. ഇന്ന് വില്ലൻസിനെയും ആന്റി ഹീറോസിനെയും മഹത്വവൽക്കരിക്കുക എന്നുള്ളതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ, രാവണനായാലും ദുര്യോധനായാലും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതരുതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ അവെയറായിരിക്കുക, യഥാർത്ഥ കഥ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, എപ്പോഴും നമ്മൾ കോർ തത്വത്തിലാണ് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഏതൊരു ഗ്രന്ഥമായാലും അതിൽ കോർ തത്വമുണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, ചമത്കാരങ്ങൾ, ബാക്കി കാര്യങ്ങളൊക്കെ ആ കോർ തത്വത്തെ പുട്ട് ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയുള്ള അലങ്കാരങ്ങളാണ്. അവയെ ശ്രദ്ധിക്കാം, അവയുടെ ഭംഗി ആസ്വദിക്കാം. പക്ഷെ ഒരിക്കലും don't get carried away by that. ഒരു ഗ്രന്ഥത്തിന്റെ പ്രാഥമികമായ ഉദ്ദേശം, ആശയം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്, അല്ലേ? ഇപ്പൊ രാമായണത്തിന്റെ കോറായിട്ടുള്ള ആശയം എന്ന് പറയുന്നത് ധർമ്മമാണ്. ധർമ്മം അല്ലെ? പ്രഥമ പുരുഷാർത്ഥമായ ധർമ്മം. ആ ധർമ്മ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് പറയുന്നത്. താൻ വിശ്വസിച്ച ധർമ്മത്തിന് വേണ്ടി പൂർണ്ണമായും നിലകൊണ്ട രാമൻ എന്ന മനുഷ്യനെക്കുറിച്ച് അല്ലെങ്കിൽ രാമൻ എന്ന ദൈവത്തെക്കുറിച്ചുള്ള ഒരു കഥയാണ്, ഒരു സങ്കല്പമാണ് രാമായണം. കഥ എന്നേ പറയുന്നില്ല, ഇതിഹാസമാണ്, നടന്ന കഥയാണ്, എന്ന് നടന്ന സംഭവമാണ്. ഇതി ആസീ ഇതി ഇഹ ആസീ, ഇങ്ങനെ ഇവിടെ നടന്നിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്നെ സംബന്ധിച്ച് രാമായണം കഥയോ ചിലരൊക്കെ പറയും പോലെ മിത്തോ അല്ല, ഇതിഹാസം തന്നെയാണ്. മറിച്ച് വിശ്വസിക്കേണ്ടവർക്ക് അങ്ങനെ വിശ്വസിക്കാം. ഓക്കെ, അത് വേറെ വിഷയം, അതിലേക്ക് പോണില്ല. അപ്പോൾ ഇലാമാപ്പഴത്തിന്റെ ഉദാഹരണം നമ്മൾ ഗുരു എന്ന സിനിമയിൽ കണ്ടു. ഇലാമാപ്പഴത്തിന്റെ പുറന്തോടിൽ കുടുങ്ങിക്കിടക്കാതെ അതിന്റെ അകത്തുള്ള കാമ്പിലേക്ക് നമുക്ക് കാഴ്ച നൽകുന്ന, അന്ധന്മാർക്ക് പോലും കാഴ്ച നൽകുന്ന, അതായത് നമ്മുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് അറിവാകുന്ന, ബോധമാകുന്ന കാഴ്ചയിലേക്ക് നമ്മെ നയിക്കുന്ന തത്വത്തിൽ ശ്രദ്ധിക്കുക. ഇവിടെ രാമായണത്തിൽ അത് തീർച്ചയായിട്ടും ധർമ്മമാണ്. ബാക്കിയുള്ളതെല്ലാം ആസ്വദിക്കാം, പക്ഷേ ഇത് മറക്കാതിരിക്കുക. Key concept, the concept in Ramayana is dharma. അപ്പോൾ മൂന്നാമതായിട്ടൊരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, സനാതന ധർമ്മത്തിൽ ശ്രുതികളും സ്മൃതികളുമുണ്ട്. ശ്രുതികൾ കാലക്രമേണ മാറ്റം വരാത്ത തത്വങ്ങളാണ്. സനാതന ധർമ്മത്തിൽ വേദങ്ങൾ മാത്രമാണ് ശ്രുതികളായിട്ട് പരിഗണിക്കപ്പെടുന്നത്. ബാക്കിയുള്ളതെല്ലാം സ്മൃതികളാണ്. സ്മൃതികൾക്ക് കാലാനുസൃതമായ മാറ്റങ്ങൾ വരാം. സാമൂഹികമായ സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് സ്മൃതികളിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും ഇന്റർപ്രിറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ മാറ്റങ്ങൾ വരാം. അതായത് സ്മൃതിയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതേപടി ഇന്ന് വേണമെന്നൊന്നും വാശി പിടിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. സാഹചര്യം മനസ്സിലാക്കുക. രാമായണത്തിന്റെ കേസിലും ഇതൊക്കെ ഓർത്തിരിക്കേണ്ടതാണ്. ഒരു ഉദാഹരണമായിട്ടെന്ന് പറഞ്ഞാൽ രാമായണ കാലഘട്ടത്തിൽ നായാട്ട് അലൗഡാണ് എന്ന് വെച്ച് ഇന്ന് നമ്മൾ നായാട്ടിനെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? ഇല്ല. ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മൂന്ന് ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങൾ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് അന്നത്തെ കാലഘട്ടമാണ്, അന്നത്തെ നിയമങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഇന്ന് നമ്മൾക്കിത് നമ്മുടെ മനസാക്ഷിക്കും നമ്മുടെ സാമൂഹിക നീതിക്കും നമ്മുടെ എത്തിക്സിനും ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ നമുക്ക് മാറ്റാം, അതിലൊന്നും ഒരു തടസ്സമില്ല. രാമായണ കാലഘട്ടത്തിലെയോ മഹാഭാരത കാലഘട്ടത്തിലെയോ കാര്യങ്ങൾ അതേപടി എടുക്കണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും നിർബന്ധം പിടിച്ചാൽ അതിനെ നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ ഇതൊരു സ്മൃതിയാണ്, മാറ്റങ്ങൾക്ക് വിധേയമായ സ്മൃതിയാണ് എന്നുള്ളത് ഓർക്കുക. തത്വത്തിൽ ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ധർമ്മം എന്ന തത്വത്തിന് മാറ്റമില്ല. ധർമ്മത്തിന്റെ വേരിയസ് എന്താ പറയുക എക്സ്പ്രഷൻസ്, അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ കാലാനുസൃതമായിട്ട് തീർച്ചയായിട്ടും വരാം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, രാമായണത്തെ പൂർണ്ണമായിട്ടും ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ആസ്വദിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണെങ്കിൽ പോലും ബ്ലൈൻഡ് ആയിട്ടുള്ള പ്രൈസിങ്ങൾ ചില സമയത്ത് വളരെ ബോറാകുന്നു. ഇപ്പൊ റീസെന്റ്ലി ഞാനൊരു ഒരു ഒരു വീഡിയോയിൽ കണ്ടതാണ്, രാമായണത്തിലെ സഹോദര ബന്ധം മഹത്തരമാണ്, നല്ലതാണ്, രാമലക്ഷ്മണ ബന്ധം മഹത്തരമാണ്. അതോടൊപ്പം അവർ പറഞ്ഞു ബാലി സുഗ്രീവ ബന്ധവും രാവണ വിഭീ വിഭീഷണ ബന്ധവും മഹത്തരമാണത്രേ. അപ്പൊ അതിനവർ പറഞ്ഞൊരു ഒരു ന്യായീകരണം എന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ബാലിയും സുഗ്രീവനും നല്ല സ്നേഹത്തിലായിരുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും? ബാലി സുഗ്രീവ സഹോദര സ്നേഹവും സഹോദര ബന്ധവും രാവണ വിഭീഷണ ബന്ധവും ഒന്നും ഒരിക്കലും ഐഡിയൽ ആയിരുന്നില്ല. അതിനെ നമ്മൾ അന്ധമായിട്ട് രാമായണത്തെ പുകഴ്ത്താൻ വേണ്ടി എല്ലാം അങ്ങനെ പുകഴ്ത്തേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ അവോയ്ഡ് ബ്ലൈൻഡ് പ്രേസിങ് അല്ലെ. ദശരഥ രാജാവിനെ അനാവശ്യമായിട്ട് കുറെ പുകഴ്ത്തുന്ന, ഒരുപാട് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്ത് പുകഴ്ത്തുന്ന രീതികളുണ്ട്. അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. പിന്നെയുള്ളത് പ്രൊമോട്ട് ഓപ്പൺ ഡിസ്കഷൻസ്. രാമായണത്തെക്കുറിച്ച് ഓപ്പൺ ഡിസ്കഷൻസും ചോദ്യങ്ങളും ഉണ്ടാകട്ടെ. തത്വത്തെ സംബന്ധിച്ച്, ആശയങ്ങളെ സംബന്ധിച്ച്, കാഴ്ചപ്പാടുകളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടാവട്ടെ. അത്തരം ചോദ്യങ്ങളെ നമ്മൾ ഭയക്കുകയോ അവയോട് മുഖം തിരിഞ്ഞിരിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല, അല്ലേ? സ്മൃതിയാണെന്നുള്ളത് എപ്പോഴും ഓർക്കുക. പിന്നെ സനാതനധർമ്മത്തിൽ നമുക്ക് നമുക്ക് തെറ്റെന്ന് എന്തിനേയും നമുക്ക് ചോദ്യം ചെയ്യാനും നമ്മുടേതായ രീതിയിൽ ആശയപരമായി തിരുത്താനുള്ള അവകാശം അവകാശമുണ്ട്. ഇതിൽ ഗുരുവിനെ കുറിച്ചുള്ള ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നത് യാന്യസ്മ്യാഗം സുചരിതാനി നോ ഇതി നോ ഇതരാണി എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് എനിക്ക് ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തവയെ നിരാകരിക്കുക എന്ന് ഗുരു ശിഷ്യനോട് പറയുന്നതാണ്. വരികളിൽ കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ ആ ആശയം എപ്പോഴും ഓർക്കുക. അപ്പോൾ നമുക്ക് ശരിയെന്ന് തോന്നുന്നു നമ്മൾ സ്വീകരിക്കാം, ഇല്ലാത്തതിനെ തിരസ്കരിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും സനാതനധർമ്മം നമുക്ക് തരുന്നുണ്ട്. അതാണ് ഞാനിതിൽ ഇഷ്ടപ്പെടുന്ന വളരെ മഹത്തായ കാര്യങ്ങളൊന്നും. ഇവിടെ നമ്മുടെ കൈകൾ കെട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കൈകൾ കെട്ടിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക, ബാക്കിയുള്ളവരെ കെട്ടിയിടാനും നമ്മൾ പോവാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, പിന്നീട് രാമായണത്തിന്റെ പല വേർഷൻസ് ഉണ്ട്. രാമായണത്തിൽ രാമനെ ദേവനായി ദൈവമായി കാണുന്ന അധ്യാത്മ രാമായണമുണ്ട്, ശ്രേഷ്ഠനായ മനുഷ്യനായി കാണുന്ന വാൽമീകി രാമായണമുണ്ട്, പിന്നെ പല രാമായണങ്ങളുണ്ട്. ഇതിൽ എനിക്ക് കൂടുതൽ വായനാരസം അധ്യാത്മ രാമായണത്തിനാണ് കൂടുതലെങ്കിലും ഭക്തിരസം നമുക്ക് ഇഷ്ടമാണല്ലോ. പക്ഷേ കൂടുതലായിട്ട് നമുക്ക് ഫോളോ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കേണ്ടത് വാൽമീകി രാമായണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ പടിപടിയായി ഉയർന്ന് ദൈവത്തിന്റെ ദൈവമാകുന്ന ആ ഒരു അവസ്ഥ, അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കേണ്ടതും ഈ ഒരു കാര്യമാണ് എന്നുള്ളത് എപ്പോഴും ഓർക്കുക. അപ്പോൾ മനുഷ്യനായി അവതരിച്ച ദൈവം തന്നെ എനിക്ക് കൂടുതൽ മനുഷ്യനായി അവതരിച്ച് തൻ്റെ പ്രവൃത്തികളിലൂടെ ദൈവമായി തീർന്ന അല്ലെങ്കിൽ ദൈവതുല്യനായി തീർന്ന ഒരാളെന്ന നിലയിലാണ് രാമനെ കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് വെറുമൊരു ഓർമ്മത്തൻ കുരുന്നുതൂവൽ, ബോബി ജോസ് കട്ടിക്കാടിന്റെ. ഇദ്ദേഹത്തിന്റെ അതിസുന്ദരമായ എഴുത്താണ്. ഇദ്ദേഹത്തിന്റെ ഏഴാമത്തെയോ എട്ടാമത്തെയോ പുസ്തകമാണ് ഞാൻ വായിക്കുന്നത്. അതിൽ ബൈബിളിൽ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ദൈവപുത്രൻ മനുഷ്യനായ കഥയല്ല, മനുഷ്യപുത്രൻ ദൈവമാകാൻ ദൈവമകനാകാൻ നടത്തിയ സാധനയും അനുഭവിച്ച സംഘർഷങ്ങളും കുറുകെ കടന്ന പ്രലോഭനങ്ങളുടെയും കഥയാണ് സുവിശേഷം എന്നുള്ളത്. ബൈബിളിന്റെ കേസിലും ഇത് എടുക്കാവുന്നതാണ്. ഞാൻ ബൈബിൾ വായിച്ചിട്ടില്ല കാര്യമായിട്ട്, പക്ഷേ ഈ പറഞ്ഞൊരു ആശയം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏത് മതത്തിലാണെങ്കിലും ഏത് ഗ്രന്ഥത്തിലാണെങ്കിലും മനുഷ്യൻ സ്വന്തം പ്രവൃത്തികളിലൂടെ തിരിച്ചറിവിലൂടെ ദൈവമാവാൻ ശ്രമിക്കുന്ന ആ ഒരു ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഒബ്വിയസ്ലി അദ്വൈത അദ്വൈതത്തിന്റെ തലത്തിൽ നിന്നല്ല ഇത് പറയുന്നത്. കാര്യം സനാതന ധർമ്മത്തിൽ അദ്വൈതമാണ് ഏറ്റവും ശ്രേഷ്ഠം. അവിടെ മനുഷ്യനോ ദൈവമോ എല്ലാം ഒന്ന് തന്നെയാണ്, വ്യത്യാസമില്ല. ആ തലത്തിൽ നിന്നല്ല പറയുന്നത് എന്നുള്ളത് എടുത്ത് പറയുന്നു. പല തലങ്ങളുണ്ടല്ലോ. അപ്പൊ ഇത്തര ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് രാമായണത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത്. കാലിക പ്രസക്തിയുള്ള കാര്യങ്ങളാണെന്ന് തോന്നി. രാമായണത്തെ സ്നേഹിക്കുകയും രാമായണത്തെ ആസ്വദിക്കുകയും ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായം പറയാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.